ഒരു സഹായം ചോദിക്കുകയാണ്. എൻ്റെ വീട് പണി മുന്നോട്ട് പോകണം, നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. കാരണം ഈ വാടക, മക്കളെ ചെലവ്, ഒരു ജോലിക്ക് പോവാതിരിക്കൽ, ഇതൊന്നും ശരിയാവുന്ന കാര്യമില്ല. കാരണം മക്കളെ
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം.
വീടിന്റെ ഫൈനൽ ലുക്ക് കണ്ടാ നോക്ക്, ഇതാണ് എൻ്റെ വീട്.
എല്ലാവർക്കും നമസ്കാരം. നജില എന്ന് പറയുന്ന ഒരു യുവതി, Mansoora Fathima എന്നാണ് അവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. അവർ കുറച്ച് നാളുകൾക്ക് മുന്നേ എന്നെ വീട് വയ്ക്കാൻ എല്ലാവരും സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഫസ്റ്റ് ആ വീഡിയോ ഒന്ന് കൊടുക്കാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അവരും ഷാജിത ഷാജിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അത്യാവശ്യം എല്ലാവർക്കും അറിയാം. എന്തായാലും ഷാജിദയും ഈ പറയുന്ന പോലെ ആൾക്കാർ ഒരുപാട് പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മൻസൂറ ഫാത്തിമയും ഒരുപാട് ആൾക്കാർ പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. എന്നാൽ റീസെന്റ് Mansoora Fathima ഒരു വീട് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുന്നേ അവർ വീട് വയ്ക്കാൻ പൈസ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചും കൊണ്ടിട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണ? ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ ഒരു സഹായം ചോദിക്കുകയാണ്. എൻ്റെ വീട് പണി മുന്നോട്ട് പോകണം, നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. കാരണം ഈ വാടക, മക്കളെ ചെലവ്, ഒരു ജോലിക്ക് പോവാതിരിക്കൽ, ഇതൊന്നും ശരിയാവുന്ന കാര്യമില്ല. കാരണം മക്കളെ നോക്കാൻ ആരുമില്ല. രാവിലെ അവർ 8:20 പോയാൽ 3 മണിക്ക് അവർ തിരിച്ചെത്തും. അപ്പോൾ എനിക്ക് ഈ പൊടിമോനെ ഇതാക്കണം. അപ്പോൾ വീടായാലും ഉമ്മാരെയും വാപ്പാരെയും മുമ്പ് നിർത്തിയിട്ട് എനിക്ക് പോകാം. അപ്പോൾ നിങ്ങളെ സഹായം വേണം. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഡിവോഴ്സായി നിൽക്കുന്ന ഒരു പെണ്ണാണ്. അത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് കല്യാണാലോചനയ്ക്ക് അതൊന്നും വേണ്ട കേട്ടാ. കല്യാണാലോചനയ്ക്ക് നിങ്ങൾ ആരും വിളിക്കണ്ട. എനിക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എന്ന് വെച്ചാൽ എനിക്കൊരു വാർത്ത കട്ടാകും പൂശി എങ്ങനെയെങ്കിലും കയറണം. അതിനുവേണ്ടി നിങ്ങളുടെ ഹെൽപ്പ് വേണം. അതിന് നിങ്ങൾക്കൊന്ന് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സഹായിക്കുക. ഞാൻ കോൺടാക്ട് നമ്പർ ഇടുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്നെ കോൾ വിളിക്കാം. വാട്സപ്പിൽ ആരും കോൺടാക്ട് ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾ എന്നെ സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സഹായിക്കുക. കാരണം എന്ന് വെച്ചാൽ ഒരു വീട് ആയാലും എനിക്കൊരു പണിക്ക് പോവാം, സമാധാനം. ഈ റെന്റ് കാര്യങ്ങൾ, മക്കളെ ചിലവ്, അത്രയും വിഷമിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ തരുന്നത്. നെഗറ്റീവ് ആരും പറയരുത്. സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സഹായിക്കുക. ഞാൻ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോസ് ഹെൽപ്പിൻ്റെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ സഹായിക്കാൻ പറ്റുവാണെങ്കിൽ 3 മക്കളെ ഇട്ടിട്ടും അറിയാലോ ഇന്നത്തെ സാധനങ്ങളെ വിലയും ചിലവും കാര്യങ്ങളെല്ലാം. അപ്പോൾ നിങ്ങളൊന്ന് എന്നെ സഹായിക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ കാര്യങ്ങളെല്ലാം വീടായാലും എനിക്ക് ഇതെല്ലാം ഇവരെ ഏൽപ്പിച്ചിട്ടും അവിടെ കയറി ഇതെന്ന് വെച്ചാൽ നടവഴി അതിന് പിന്നെ റോഡ് വണ്ടി തന്നെ ഒരുപാട് ദൂരെയാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ മക്കളെ കൊണ്ടുപോക്കും ജോലിക്ക് പോക്കും ഒന്നും നടക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എനിക്ക് എന്ത് തരണം? ഒരു ഹെൽപ്പ് ചെയ്യണം. നിങ്ങൾ ചെയ്യൂലേ? സഹായം ചെയ്യൂലേ? ഒരു പെങ്ങളെ സ്ഥാനത്ത് നിന്നിട്ട് കണ്ടിട്ട് പിന്നെ ഒരു കല്യാണം ഒന്നും കഴിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇനി ഒരാളിനെ സ്നേഹിക്കാൻ പറ്റൂല. കാരണം അത്രയ്ക്ക് എൻ്റെ ഭർത്താവിനെ ഞാൻ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് ഇനി എനിക്കതൊന്നും പറ്റൂല. എൻ്റെ മക്കളെ സ്നേഹിച്ച് ഉള്ള കാലം ഇങ്ങനെ മുന്നോട്ട് പോവുക. അവരെന്തോ ചെയ്യട്ടെ, അവരെങ്ങനെയോ ജീവിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ. അതൊന്നും നിങ്ങളൊന്നും അവരുടെ ഭർത്താവിൻ്റെ കാര്യത്തെ പറ്റി ഒന്നും ചോദിക്കുകയേ വേണ്ട. പിന്നെ ഞാനായിട്ട് ആർക്കൊരു ദ്രോഹം ചെയ്യാൻ പോണില്ല. അതുകൊണ്ട് നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്യണം. വീടിൻ്റെ ആവശ്യം എനിക്ക് സഹായം ചെയ്യണം നിങ്ങൾ. കാരണം എന്ന് വെച്ചാൽ ചെറിയ എമൗണ്ട് ആണെങ്കിൽ എല്ലാവരും കൂടെ ആകുമ്പോൾ 50 രൂപയായാലും 100 രൂപയായാലും എല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്ക് എൻ്റെ വീട് ഒരു അൽഹംദുലില്ലാ ഒരു കട്ട എത്തും. അറിയില്ല, ഒരു രണ്ടാമത്തെ മോനെ ആരെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റൂല. ഇളയ മോനെന്ന കുറേ കൂടി ഇതുണ്ട്. രണ്ടാമത്തെ മോനെന്ന് പറഞ്ഞാൽ കരച്ചിലാണ് 24 മണിക്കൂർ. സ്കൂളിൽ തന്നെ പോകാൻ രാവിലെ എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്ന് അറിയാമോ? ഒരു വിധത്തിൽ സ്കൂളിൽ പോകില്ല. ഇന്നലെയും പോയി ഇന്നും പോയി എന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കുന്നത്. പിന്നെ എന്തായാലും എനിക്ക് ഈ 3 മക്കളെ കൈപിടിച്ച് നിർത്തിയേ പറ്റൂ. കാരണം ആരുമില്ല, ഒരു വരുമാനം ഇല്ല. അപ്പം എനിക്കൊരു ജോലിക്ക് ഇറങ്ങി പോകണം ഇവരെ വയറ് വീക്കാൻ. നിങ്ങൾ നിങ്ങളെ പെങ്ങളെ സ്ഥാനത്ത് നിന്ന് കണ്ടിട്ട് നെഗറ്റീവ് ഒന്നും പറയാതെ ഒന്ന് സഹായിക്കുക. അസ്സലാമു അലൈക്കും.
ഇത് ഇവരൊരു 7-8-9 മാസം മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോസും കാര്യങ്ങളാണ്. ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, വീട് വയ്ക്കാൻ എന്നെ സഹായിക്കണമേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഇവരുടെ ഭർത്താവുമായിട്ട് ഡിവോഴ്സും കാര്യങ്ങളുമാണ്. അതിനുശേഷം ഇവർക്ക് മറ്റൊരു കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെ മക്കളെ നോക്കി ഒരു സ്വന്തമായിട്ടൊരു വീടൊക്കെ വേണം, ആ ലെവലിൽ ജീവിച്ചു പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. നിലവിൽ വാടക വീട്ടിലായിരുന്നു താമസം. എന്നാൽ ഇന്ന് സ്വന്തമായൊരു വീടൊക്കെ വെച്ച് അതിന്റെ പാലുകാച്ചൽ ചടങ്ങും അതുപോലെ മകന്റെ സുന്നത്തും കാര്യങ്ങളായിട്ടൊക്കെ അവർ ചടങ്ങുകളും കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് അടിപൊളിയായിട്ട് ജീവിച്ചു പോകുന്നു. എന്നാൽ ഈ വീഡിയോ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. റീസെന്റ് അവരും ഷാജിത ഷാജിയുമായിട്ടൊക്കെ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് നമ്മൾ അന്ന് വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ ഇതുപോലെ കരഞ്ഞും കൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. ഷാജിദ നല്ല ഒന്നാം തരം പരിപാടികളാണ് ഇവരവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. പരസ്പരം ചെറിയൊരു ഫൈറ്റ് ഇവർ നടന്നിട്ടുണ്ട്. ഇനി റീസെന്റ് ഇവർ ഇട്ടിട്ടുള്ളൊരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നത്. ഒരുപാട് കരങ്ങളാൽ വീട് അൽഹംദുലില്ലാ ഇവിടം വരെ എത്തി. 26-ാം തീയതി ഞാൻ താമസാവേണ്. പാലുകാച്ചിന് വരണം, നിങ്ങളെല്ലാവരും വരണം. സഹായിച്ചവരും അല്ലാതെ ദുആയിൽ ഉൾപ്പെടുത്തിയവരും എല്ലാവർക്കും വരാം ഇൻഷാ അല്ലാ. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കാണും. പിന്നെ എൻ്റെ ഉമ്മ ഉപ്പ കൂട്ടുകാരെല്ലാവരും കാണും. പിന്നെ എൻ്റെ അയൽവാസികൾ, എൻ്റെ നാട്ടുകാർ, എൻ്റെ ജമാഅത്തിലെ ആൾക്കാർ എല്ലാവരും കാണും ഇൻഷാ അല്ലാ. നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. പിന്നെ 25-ാം തീയതി എൻ്റെ മോൻ്റെ സുന്നത്താണ്, മിബ്സലി മോൻ്റെ മിച്ചു മോൻ്റെ സുന്നത്താണ്. അതിലൊക്കെ ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നു. ഒരാടെ ദുആ അല്ല, ഒന്നിലധികം പേരെ ദുആയാണ്. ഈ മാസത്തെ വാടകയും കൂടെ കൊടുത്ത് ഇവിടെ കുറച്ച് ക്ലീൻ ആക്കി 2-ാം തീയതി ഞാൻ ഇവിടെ നിന്ന് മാറോള്, വീട് ചാവി കൊടുക്കോള്. കുറച്ച് ജോലിയുണ്ട്. നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സന്തോഷം, എല്ലാം ക്ലീനാണ്. പക്ഷെ നമുക്ക് കുറച്ച് പൈപ്പൊക്കെ കുറച്ച് ശരിയാക്കാനുണ്ട്. ഞാൻ ഓണറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ ഇൻഷാ അല്ലാ ഒരുപാട് സപ്പോർട്ട് എല്ലാം ഇവിടം വരെ എത്തി.
നേടിയ ഒരുപാട് സന്തോഷം അവരുടെ മുഖത്ത് തന്നെയുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും. കാരണം ഒരുപാട് ആൾക്കാർ അവരെ സഹായിച്ചിട്ടുണ്ട് വീട് വയ്ക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ അവർ എത്രയും പെട്ടെന്നൊരു വീട് വെച്ച് താമസം മാറുകയാണ് വാടക വീട്ടിൽ നിന്നും സ്വന്തമായ ഒരു വീട്ടിലേക്ക്. അതും 26-ാം തീയതി എങ്ങാണ്ടാണ് പാലുകാച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അത് അവർ പറയുന്നുണ്ട്. അതുപോലെ മകന്റെ സുന്നത്തിന്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ അവർ അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് പോവുകയാണ്. നല്ലതാണ്, പോകട്ടെ, ഇനിയും അടിപൊളിയായിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ. അന്ന് ഷാജിത ഷാജിയും ഇതുപോലെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പിന്നെ അഹങ്കാരത്തിന്റെ അത്രയും അറ്റം പീക്ക് ലെവലിൽ കയറിയാണ് പിന്നെ നാട്ടുകാരെല്ലാം പുച്ഛിച്ചും പുറന്തള്ളിയും തള്ളിക്കളഞ്ഞിട്ട് പോയത്. ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ടായിരുന്നു അവരെ ഇതുപോലെ. എന്നിട്ട് അവരെ എല്ലാവരെയും ഒന്നടങ്കം പുച്ഛിക്കുന്ന രീതിയിൽ സംസാരിച്ചതിനൊക്കെ തുടർന്നിട്ടാണ് അവർക്ക് മൊത്തം നെഗറ്റീവായത്. എന്നാൽ ഇവരങ്ങനെയാണെന്ന് തോന്നുന്നില്ല. അവരുടെ സംസാരത്തിലും കാര്യത്തിലും എനിക്കും നല്ലൊരു പാവത്വം എളിമത്വമൊക്കെ തോന്നുന്നു, ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു അഹങ്കാര വർത്തമാനമില്ല. ഒരുപാട് പേര് സഹായിച്ചതിന്റെ നന്ദിയും അവർക്കുണ്ട്. അവരെല്ലാവരെയും പാലുകാച്ചിന് വിളിക്കുന്നുണ്ട്. അവർക്ക് പൈസ കൊടുത്ത് സഹായിച്ചവരോട് നന്ദി പറയുന്നുണ്ട്. അവരെയും പാലുകാച്ചിന് വിളിക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയവരെയും പാലുകാച്ചിന് വിളിക്കുന്നുണ്ട്. എല്ലാവരെയും വിളിക്കുന്നുണ്ട്. നാട്ടുകാരെയും വീട്ടുകാരെയും അയൽവാസിയെ എല്ലാവരെയും അവർ വിളിക്കുന്നുണ്ട്. നല്ലൊരു മനസ്സിനുടമയായിട്ട് തന്നെയാണ് അവർ സംസാരിച്ച് വയ്ക്കുന്നത്. എന്നാൽ അവരുടെ വീട് പാലുകാച്ചിന്റെ ആ ഒരു വീഡിയോയും കാര്യങ്ങളും ക്ലിപ്പുകളും നമുക്കൊന്ന് കാണാം. കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
വീടിന്റെ ഫൈനൽ ലുക്ക് കണ്ടാ നോക്ക്, ഇതാണ് എൻ്റെ വീട്. ഞാൻ നിങ്ങളടുത്ത് ഇതുവരെ കാണിച്ചു തരാത്തതെന്ന് അറിയാമോ? ഇന്നലെ രാത്രിയും പണിയുണ്ടായിരുന്നു അൽഹംദുലില്ലാ. നോക്ക്, നമ്മുടെ സാധനങ്ങൾ രാവിലെ ഞാൻ തുടച്ചൊക്കെ ഇട്ട് പിന്നെ ആദ്യം വീടിന്റെ ഫ്രണ്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഈ ഫ്രണ്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഭാഗങ്ങളെല്ലാം ഒന്നും ചെയ്തിട്ടില്ല, പൂശിയിട്ടില്ല. കാരണം അറിയാലോ അവസ്ഥ. പിന്നെ ഇത് അടുക്കളയിലെ കിച്ചണിലെ വെള്ളം വീഴുന്ന സ്ഥലമാണ്. മോൾ മാറി നിന്നാണ് വന്നാ. ഇത് കണ്ടോ ജനലെല്ലാം ഒന്ന് പെയിന്റ് അടിച്ച് ഫ്രണ്ട് ആ കതവ് മാത്രമേ പോളിഷ് ചെയ്തോളൂ. നോക്ക്, സ്റ്റെയർ ഒന്നും ചെയ്തിട്ടില്ല. ബേക്ക് ഭാഗമൊക്കെ ആ പൈപ്പൊക്കെ പിടിച്ച് കെട്ടിയിരിക്കണുണ്ട്. അതിലൊന്ന് സിമന്റ് ഇടണം, ഇനി സിമന്റ് ഇട്ട് ഇറക്കണം. കണ്ടേ, അൽഹംദുലില്ലാ. കിണറൊക്കെ അതുപോലെ തന്നെ ഇനി ഒരു കിണറിനൊരു ചിറ്റാക്കെ കെട്ടണം. കറണ്ട് ഇതാ നോക്ക്, ഇത് അടുക്കള ഭാഗം ബേക്ക്. അപ്പം ഞാൻ ബേക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു നിങ്ങളാ ഫുൾ ലുക്ക് കാണിച്ചു തരാം. ബേക്കിന്റെ മുകളൊന്നും ബേക്ക് ഭാഗം ഇതൊക്കെ നമുക്ക് ഓരോരുത്തർ തന്ന കഥകളാണ്. അൽഹംദുലില്ലാ. ജനലൊക്കെ ഇവിടെ ഇട്ട് പണിഞ്ഞത് തന്നെ. ഇതൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച്, ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിച്ച് അത്രേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ സൈഡ് ഭാഗം. അന്ന് ആ ബാത്റൂമിന്റെ ഇത് കണ്ടില്ലേ, അത് മണ്ണിട്ടൊക്കെ നികത്തി ഇവിടേക്ക് അരിഞ്ഞിറക്കി. ഇത് ഇവിടെയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ അൽഹംദുലില്ലാ ഇത്ര ആയത് തന്നെ ഞാൻ ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയണം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. കാരണം എന്ന് വെച്ചാൽ അറിയാലോ, അപ്പോഴ് നമ്മൾ വീട്ടിനകത്തോട്ട് കയറിയാണ്. ഫ്രണ്ട് കണ്ടല്ലോ, മസം മോളെ അകത്തോട്ട് കയറ്, ഗ്രില്ല് പതുക്കെ തുറ. ഇതൊക്കെ ഇന്നലെ രാത്രി 1:30 മക്കളെ ബക്കറ്റ് എഴുതുക തന്നെ വലിച്ചടയ്ക്കല്ലേ മക്കളെ. ഇത് കണ്ടാ നമ്മളെ സിറ്റ് ഔട്ടിന്റെ ടൈല് നോക്ക്, ഈ കളറ് മക്കളെ. ഈ വാതപ്പടി ചവിട്ടല്ലേ, ഇപ്പൊ പെയിന്റ് അടിച്ചതേ ഉള്ളൂ. കണ്ടാ, ഇതാണ് ഫ്രണ്ട്. സ്വിച്ച് ബോർഡൊക്കെ വെച്ച് എന്തെല്ലാ കോളിംഗ് ബെല്ല് കേൾക്കണ്ടേ സൗണ്ട് നിങ്ങൾക്ക്? കണ്ടാ, ലൈറ്റൊക്കെ ഇട്ട് എല്ലാം ഇട്ട് ഇതാ ലൈറ്റ് ട്യൂബാണ് ഇട്ടേക്കുന്നത് കണ്ടില്ലേ? അൽഹംദുലില്ലാ. ഇവിടെ എല്ലാം ഇടാം മക്കളെ. ഈ വാതപ്പടി ചവിട്ടല്ലേ വന്നാ കണ്ട, നമ്മുടെ അകത്ത തറയെല്ലാം ചെയ്തിട്ടുണ്ട് അൽഹംദുലില്ലാ. നല്ല ടൈലല്ലേ മാഷാ. നോക്ക്, ട്യൂബുണ്ട് മുകളിൽ, പർഗോള അതിലുണ്ട്. ഇതെന്റെ മക്കളെ ആഗ്രഹപ്രകാരം ഒരു മോഡൽ വെച്ചതാണ്. അവർക്ക് ലൈറ്റ് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ആ ടോപ്പിലൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഷ്ടമാവ വെച്ച് തന്നതാണ്. പിന്നെ ഇത് നമ്മുടെ ഹാള്, കയറി വരുന്നത് ഹാളിലോട്ടാണ്. മുത്തുമോനൊക്കെ തോന്നിക്കുന്നുണ്ട്. ആ ബാത്റൂമിൽ കൊണ്ടുപോയി ബക്കറ്റ്. പിന്നെ ആ ചെരുപ്പ് കൊണ്ടുവന്നു ബാത്റൂമിൽ. ഇത് നമ്മുടെ ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. നില്ല് മോളെ, നമ്മുടെ ബാത്റൂം കാണിച്ചു തന്നില്ലല്ലേ നിങ്ങൾക്ക്? ഇതാണ് ബക്കറ്റ് അങ്ങ് പോയി വെച്ചിട്ട് ഇറങ്ങി വാ. വെള്ളത്തിൽ ചവിട്ടല്ലേ അവിടെ, വെള്ളത്തിൽ ചവിട്ടാതെ ഇറങ്ങ്. ഞാൻ ഫാൻ വെച്ചിട്ടുണ്ട് ബാത്റൂമിൽ. അത് ഫാനിന്റെ ബാത്റൂം കണ്ടില്ലേ നിങ്ങളുടെ ടൈൽ വർക്കൊക്കെ, ഷവറ്, പുതിയ ബക്കറ്റും കപ്പൊക്കെ വെച്ച്. നമ്മൾ രാവിലെ ഇവിടെ ഞാനും എന്റെ സഹോദരനും കൂടെ നോക്ക് ബാത്റൂം കൊള്ളൂലേ, കതവ് കാണിച്ചു തരാം. ഫാൻ ഓഫ് ചെയ്യാം. ഇതാ നോക്ക്, പിന്നെ മാറിയില്ലോ എന്നാ കണ്ട ബാത്റൂമിന്റെ അടുത്ത ലുക്ക്. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട് അൽഹംദുലില്ലാ. ഇതൊക്കെ നമുക്ക് കതവുകളാണ്, ഇതൊക്കെ കുറച്ച് പോയി എന്നാലും കുഴപ്പമില്ല അൽഹംദുലില്ലാ. വീടിനകത്തതല്ലേ. നമുക്ക് റൂം, ഈ റൂമും ബാത്റൂമും അടുക്കളയാണ് നമ്മൾ ആദ്യം ചെയ്തത്. കാരണം ആദ്യം ഒരു എനിക്ക് പൈസ അയച്ച് തന്നിട്ടുണ്ടായിരുന്നു തറ വർക്കിനുള്ള. പിന്നെ മാമ ഉംറയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം ആണ് ഈ ഹാളും സിറ്റ് ഔട്ടും ചെയ്തത്. നമ്മൾ സിമന്റ് ഇടാൻ പ്ലാൻ ഇട്ടാണ്. മോൾക്ക് ഈ അഡിനോയിഡിന്റെ പ്രശ്നങ്ങൾ പറയില്ലേ, സൗണ്ട് അടപ്പ്. അതുകൊണ്ട് വീടിനകം എല്ലാം അൽഹംദുലില്ലാ പൂർത്തിയായിട്ടുണ്ട്. എയർ ഹോളൊക്കെ നമുക്ക് റൗണ്ടാണ്, കൊള്ളൂലേ മാഷാ. നിങ്ങൾ പറയും ഇത് ഫ്രണ്ട് മാത്രം നമ്മൾ പോളിഷ് ചെയ്ത് ജനലടിച്ചിട്ടുണ്ട്, ബാക്കി ജനലൊക്കെ പെയിന്റ് അടിക്കുന്നില്ല. നമുക്ക് ഒരു സ്ലാവ് ഉണ്ട്, നമുക്ക് അലമാരയൊന്നും ഇല്ല. ഇത് രണ്ടാമത്തെ ഈ രണ്ട് റൂമിന്റെ നടുക്കിനായിട്ട് കോമൺ ആയിട്ടാണ് ബാത്റൂം. പിന്നെ ഒന്നിൽ തുടങ്ങി തന്നെ അപ്പോഴൊക്കെ പെയിന്റ് അടിച്ചുള്ളൂ. ഇത് നമുക്ക് ഈ കതവ് നമുക്ക് കിട്ടിയതാണ്. എന്റെ കയ്യിലൊക്കെ പെയിന്റ് ആയി, ഇതൊക്കെ ഇനി ഇളക്കണം. ഇത് നമ്മുടെ ഒരു റൂമാണ്, രണ്ട് റൂമാണ് നമുക്ക്. കണ്ട ഈ റൂമിലായിരിക്കും ഇൻഷാ അല്ലാഹ് നമ്മൾ കിടക്കണത്. ഫ്രണ്ട് റൂമിൽ നമുക്കറിയില്ല എങ്ങനെയൊക്കെയാണ്. ഞങ്ങൾക്ക് നിസ്കരിക്കാനൊക്കെ ഫ്രണ്ട് റൂം എടുക്കാന്നാണ് വിചാരിച്ചത്. മക്കളെ ഞാനും എല്ലാവരും കൂടെ ഒരുമിച്ച് ഇൻഷാല്ലാ അവിടെ നിസ്കരിക്കാന്ന് വിചാരിച്ച് മുത്തുമോനെയൊക്കെ നിസ്കാരത്തിലൊക്കെ കൂടെ നിർത്തണം. അവരൊരു സുജൂദ് ചെയ്താലും അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ മോട്ടർ പറഞ്ഞില്ലേ, മോട്ടർ ഒരു ആളിന്റെ നമ്മുടെ സ്വന്തത്തിലെ തന്നെ ഒരാളിന്റെ വകയാണ്. അൽഹംദുലില്ലാ, ഇത് നമുക്ക് എന്ത് നിയത്തിലാണ് തന്നത് അതിന്റെ പ്രതിഫലം അതെന്ത് അവർ ആ അസുഖങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ എന്ന് എപ്പോഴും ദുആ ചെയ്യും. അതല്ലേ പറഞ്ഞ കിണർ ഒരാളെ വക. പൊന്നെ മാറിയില്ല പൊന്നെ. എൻ്റെ ഇളയ മോന് ഉറക്കം എണീറ്റതേ ഉള്ളൂ. അടുക്കളയിലെ ടൈൽ വർക്ക് നിങ്ങൾ കണ്ട അടുക്കള ഭാഗമാണ്. ഈ കിണർ ഒരാളെ വകയാണ്, മോട്ടർ ഒരാളെ വകയാണ്, പിന്നെ സിങ്ക് ഒരാളെ വകയാണ്. ഒക്കെ അടക്കണ്ട വന്നാ. പിന്നെ ഇതൊക്കെ തറയൊക്കെ ഞാൻ കാക്കച്ചിയും കൂടെ തുടച്ച് കഷ്ടം കൂടെ എല്ലാത്തിലും നിന്ന് സഹോദരൻ. ഈ നമ്മൾ ആദ്യം ചെയ്ത ടൈൽ വർക്കാണ്. അതാണ് ഈ റൂമിന്റെ ബാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു സ്റ്റോർ റൂം 826 സ്ക്വയർ ഫീറ്റ് ആണ്. ഞാനിത് ലാസ്റ്റ് പറഞ്ഞു മാറി കാണിച്ചു കണ്ടോ. ഇത് നമ്മുടെ സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമിൽ ഞാൻ പറഞ്ഞു ഇവിടെ ഒന്ന് ടൈൽ ഒട്ടിക്കണം. ഇതെനിക്ക് ഫ്രീക്ക് ഒട്ടിച്ച് തന്നതാണ്. അതാണ് എല്ലാത്തിൻ്റെയും കട്ട് ചെയ്തത്. ഇത് നമുക്ക് സ്റ്റോർ റൂം. കാരണം ഇവിടെ ഫ്രിഡ്ജ് വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവർ കളിക്കുമ്പോഴില്ലേ എനിക്ക് അടുപ്പില്ല. നമ്മൾ ആദ്യം അതിനകത്ത് അവരെ വണ്ടി വെക്കാണ്. ഞാൻ ഇതൊക്കെ കൊള്ളൂലേ, മാഷാ അല്ലാഹ് അടിപൊളിയല്ലേ, അൽഹംദുലില്ലാ. ഇതൊക്കെ നമുക്ക് ഹാജിയുടെ കടയിൽ നിന്ന് കുറഞ്ഞ റേറ്റിന് തന്ന ടൈലുകളാണ്. അദ്ദേഹം എൻ്റെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി എനിക്ക് വീടിനൊക്കെ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇതൊരു കുട്ടിയുടെ വകയാണ്, ഒരു കുട്ടി തന്ന പൈസയിൽ വെച്ചതാണ്. ഈ ഒരു ഇത് ലാസ്റ്റാണ് വെച്ചത്. മാമച്ചി ഉമ്രയ്ക്ക് പോകാൻ നേരം എൻ്റെ ഉമ്മായും ബാപ്പായും മാമച്ചിയും എല്ലാവരും ഒരുപോലെ കഷ്ടപ്പെട്ട്, പൈസ മാത്രമല്ല അവരെ കഷ്ടപ്പാടാ പടച്ചവനെ. നമുക്ക് ഒരു ചിത്രശലഭം എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്ന പച്ച കളർ. അൽഹംദുലില്ലാ, ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഇനി പോരാ കുറവുള്ള പൈസകൾ കൊടുക്കാന്ന് വിചാരിച്ച് പാലിയാച്ച് കഴിയട്ടെ. ചെറിയ രീതിയിൽ ഒരു പാലിയാച്ച് പറഞ്ഞവർക്കെല്ലാം നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കും. അവരെ എൻ്റെ പൊന്നോന്റെ സുന്നത്താണെന്ന്. ഇവിടെ നമ്മളെ വീട് മക്കളെ ഇതുണ്ട് നമ്മളെ തറ ടൈൽ വർക്ക് ഇത് കൊള്ളൂലേ.
അങ്ങനെ ഒരു അടിപൊളി വീട് അവർക്ക് വയ്ക്കാൻ സാധിച്ചു. ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനയും അതുപോലെ ഒരുപാട് ആൾക്കാരുടെ സഹായത്താൽ അവർക്ക് നല്ലൊരു വീട് വയ്ക്കാൻ സാധിച്ചു. ഇനി അവരും അവരുടെ മക്കളും സുഖമായിട്ടും സന്തോഷമായിട്ട് പുതിയൊരു വീട്ടിലേക്ക് താമസം മാറട്ടെ, അടിപൊളിയായിട്ട് മുന്നോട്ടുള്ള ജീവിതം ജീവിക്കട്ടെ. അതുപോലെ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളും ഇട്ട് നല്ലപോലെ ഏണിങ്സും കാര്യങ്ങളൊക്കെ അതിൽ നിന്നും ഉണ്ടാവട്ടെ, നല്ലൊരു ജീവിതം തുടർന്നുണ്ടാവട്ടെ. പിന്നെ ഇവരാദ്യം ഒരു 12,000 സബ് കാര്യങ്ങളിലൊക്കെ ആയിരുന്നു കിടന്നത്. ഇപ്പോൾ 10-30,000 കഴിഞ്ഞ് കയറിയിട്ടുണ്ട്. നല്ലതാണ്. ഇനി കൂടുതൽ കൂടുതൽ വളർന്ന് വളർന്ന് നല്ല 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 അടിപൊളിയായിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ. എന്നാൽ എന്നെ ചിന്തിപ്പിച്ചതും എന്നെ ആശ്ചര്യപ്പെടുത്തിയതുമായ ഒരു കാര്യമാണ് ഈ വീഡിയോയ്ക്ക് താഴെ നമ്മുടെ ഷാജിത ഷാജി വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഷാജിദ ഇവരും തമ്മിൽ ഉടക്കും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ഷാജിദ ഇട്ട കമന്റ് ഞാനൊന്ന് കൊടുക്കാം. നിങ്ങളെ എനിക്കിഷ്ടമാണ്, ഒരു ദേഷ്യമില്ലാട്ടോ, എന്തെങ്കിലും പറഞ്ഞ് സങ്കടമായിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടേണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഷാജിദ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു കാര്യമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്ത് ഒരുമിച്ച് തോളിൽ കൈയിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ ഷാജിദ അടുത്ത് എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുത്ത് വീണ്ടും കൂടുതൽ നാറ്റത്തിലേക്ക് പോകാണ്ട് നല്ലൊരു ജീവിതം തുടർന്ന് കിട്ടാനും നല്ലപോലെ ഇനിയെങ്കിലും ജീവിക്കാൻ പഠിക്കൂ എന്നാണ് എനിക്ക് ഷാജിദ അടുത്ത് ഒരു ഫ്രീ ആയിട്ട് ഒരു അഡ്വൈസ് തരാനുള്ളത്. എന്തായാലും ഈ ഒരു കമന്റിന് റിപ്ലൈ കൊടുത്തിട്ട് നജില തന്നെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് വായിക്കാം. പൊന്നെ വിഷമിക്കല്ലേ, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, മക്കളെയും സ്നേഹിക്കുന്നു, വിഷമിക്കല്ലേ, മാപ്പ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അവരൊരു കോംപ്രമൈസ്, ഒരു മാപ്പ് രീതിയിൽ ഈ കാര്യം ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നല്ലതാണ്. ജീവിതത്തിൽ മുന്നോട്ട് പുതിയ നേട്ടങ്ങൾ നേടി രണ്ടുപേരും നല്ലതുപോലെ പോട്ടെ. ഷാജിത കുറച്ച് അഹങ്കാരം ഒന്ന് പതുക്കെ അടക്കി വെച്ചിട്ട് തറയെ തൊട്ട് നിന്ന് അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്ക്. അല്ലാണ്ട് നാട്ടുകാരെ വായിക്കണ മൊത്തം വള്ളം കേട്ടും കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കത്തില്ല.
അഹങ്കാരം മനുഷ്യനെ പന പോലെ വളർത്തിയിട്ട് പടുത്തെ വെട്ടി അങ്ങിടും. അതുകൊണ്ട് അഹങ്കാരവും ഞാനെന്ന ഭാവവും മാറ്റിവെച്ചിട്ട് ഈ ഭൂമിയിൽ തറയിൽ തൊട്ട് നിന്ന് ജീവിക്കാൻ പഠിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണമെന്ന് പറഞ്ഞില്ലെങ്കിലും സ്വന്തമായിട്ട് നല്ലതുപോലെ ജീവിക്കാൻ നോക്കും. മറ്റുള്ളവരെ വായിലിരിക്കുന്ന കേട്ട് ജീവിക്കുന്നതിലും ഭേദം അതാണ് നല്ലത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നത് എന്ത് ചെയ്യാൻ മറക്കണ്ട, സബ് ചെയ്യാൻ മറക്കണ്ട. പുതിയ വീഡിയോ ആയിട്ടാണ്.